അൻവർ കച്ച മുറുക്കി ആര്യാടന് അടിതെറ്റുമോ? നല്ല സ്ഥാനാർത്ഥിയില്ലെങ്കിൽ സി പി എം വോട്ടുകൾ അൻവറിന്റെ കയ്യിലാകും. സതീശനെ തളയ്ക്കാൻ അൻവറിന്റെ തന്ത്രങ്ങൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായ അത്ഭുത നാടകങ്ങൾ അരങ്ങേറാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് സി പി എം പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന ഇടത് വലത് മുന്നണികളെ മുൾമുനയിൽ നിർത്തുന്ന രാഷ്ട്രീയ നാടകങ്ങളാണ് കുറച്ച് ദിവസങ്ങളിലായി പി വി അൻവർ കളിക്കുന്നത്. ഇപ്പോഴും തന്റെ അവസാന നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. എങ്കിലും ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ ചില വ്യക്തിപരമായ പരാമർശങ്ങൾ അൻവറിനെ നാണം കെടുത്തുന്ന സ്ഥിതിയിലാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സതീശനുമായി ഏതെങ്കിലും തരത്തിൽ ഇനിയൊരു ചർച്ചയ്ക്ക് അൻവർ മുതിരില്ല. മാത്രവുമല്ല, കോൺഗ്രസ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് യഥാർത്ഥത്തിൽ അൻവർ എന്ന നേതാവിന്റെ ഏറെക്കാലമായുള്ള ശത്രുവാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ധാരണയിലെത്താതെ നിലമ്പൂരിലെ ജനങ്ങളിലെ വിശ്വാസം മാത്രം പ്രതീക്ഷിച്ച് തന്നെ പി വി അൻവർ നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകും എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്.